ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഒരു ചെറിയൊരു subscriberന് നമ്മൾ ഒരു
ഒരു ബർത്ത്ഡേ Surprise കൊടുക്കാൻ പോവാണ്.
അപ്പൊ അതിന്റെ വ്ളോഗാണ് ഗൈസ്. ഈ കുട്ടി നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ കസിന്റെ മോളാണ്. അപ്പൊ ഈ കുട്ടി ഒരുപാട് ദിവസം കൊണ്ട് നമ്മളെ കാണണം കാണണം എന്നൊക്കെ വിളിച്ച് അഞ്ചലൊക്കെ വന്ന് നിന്ന് നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. നമ്മളെ പലപ്പോഴും കണ്ടിട്ട് നമ്മളും ശ്രദ്ധിക്കാതെ പോയി. അപ്പം അവർ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ബർത്ത്ഡേക്ക് ഒരു Surprise ആയിട്ട് നിങ്ങൾ വന്നൊന്ന് കൊച്ചിനെ ഒന്ന് കാണാമോ, കൊച്ചു ഭയങ്കര Happy ആവുമെന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിനെ പോയി നമുക്ക് Happy ആക്കിയിട്ട് വരാം. ഒരു ഗിഫ്റ്റ് ഒക്കെ പോയി മേടിച്ച് കൊച്ചിനെ കൊണ്ടുപോയി Happy ആക്കാം. നമ്മൾ കൊച്ചിന് പാവക്കുട്ടി മേടിക്കാൻ പോവാണ്. ഇതെടുത്താലോ?
ആ കോഴി കൊള്ളാം.
കോഴി കോഴിയാണോ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
നീ നിന്റെ ഒരു ഇതായിട്ടങ്ങ് കൊടുക്ക് കോഴി,
ഇത് കൊടുക്കാം, ഇത് കൊള്ളാം. പട്ടി
അതൊരു സുഖമില്ല.
ഇതെനിക്ക് ശരി കളർ നോക്കടാ.
എങ്കി അതെടുക്ക്. അത് ഭരത്തണ്ണം കരഞ്ഞല്ലേ തെറ്റത്. വണ്ടി വണ്ടി.
ഞാൻ ഞാൻ വിചാരിക്കുന്നേ ഒരുപാട് ഇങ്ങനെ ലാഗ് ആക്കാതെ
ആ മനസ്സിലായി. എനിക്ക് തരുമോ? ഞാൻ എഡിറ്റ് ചെയ്യട്ടോ.
ഫാൻസി ഷോപ്പിൽ കയറി ഇതൊന്ന് പാക്ക് ചെയ്ത് ആ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട്
ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ. ആ ഗൈസ്, അപ്പം നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
എന്നിട്ടാണ് വിളിക്കുന്നത്. വഴി ചോദിക്കും.
ഗൈസ്, നമ്മൾ വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാണ്. വഴിയിലാവോ?
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ.
നമ്മൾ വഴി അറിയാതെ വഴിയിൽ പെട്ടുപോകും.
എടുക്കും. അവർ മിക്കവാറും കേക്ക് മുറിച്ച് കഴിച്ചു കാണും കേട്ടോ.
വഴിയിലായി ഞങ്ങൾ. ഗൈസ്, അപ്പോൾ അവർ വീട്ടിലില്ല, എങ്ങോട്ട് പോയേക്കുവാണ്, ഇപ്പോൾ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
കേക്ക് മേടിക്കാൻ പോയതാ.
അപ്പം നമ്മൾ വഴിയിൽ നിൽക്കുകയാണ്.
സംഭവം എന്താ അറിയാമോ?
ആ
കേക്ക് മേടിക്കാൻ പോയതാ. ആ കൊച്ചും അറിയത്തില്ല ബർത്ത്ഡേ ആന്ന്, കൊച്ചിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയത്തില്ല. അപ്പൊ അവര് കേക്ക് മേടിച്ച് വന്ന്, അപ്പൊ നമ്മളും അതിൻ്റെ കൂടെ വന്ന് എല്ലാം മൊത്തത്തിൽ Surprise കുട്ടിക്ക്.
കണ്ണും ചിമ്മി ചിമ്മി ഓരോ പൂച്ചകൾ. ഗൈസ്, നമ്മളിപ്പോൾ വഴിയിൽ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ആണെങ്കിൽ കൂരിരുട്ടും പേമാരിയും. അല്ല, പേമാരിയൊന്നുമില്ല. ഏരിയ ഒന്ന് കാണിച്ചു തരാം. നമ്മളേതോ ഒരു കാട്ടുമുക്കി വന്ന് നിൽക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അവർ അഞ്ചേന്ന് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. തമാശ പറഞ്ഞേ, മനസ്സിലായില്ലേ? ബോഡി ഷെയിം ആവോ? പോസ്റ്റ് നല്ല പോസ്റ്റ്, ഞങ്ങൾ കട്ട പോസ്റ്റ്, ഭരത് വിജയൻ പോസ്റ്റ്, ഞാനും ഇവിടെ പോസ്റ്റ്, പോസ്റ്റ് നല്ല പോസ്റ്റ്.
ഇല്ല, ഇത് കടിക്കത്തില്ല. അയ്യോ, കൊറേ ഉണ്ടല്ലോ.
അയ്യോ ഓ സംഭവം കോമഡി. കൊച്ചപ്പുറത്ത് വീട്ടിൽ നിന്ന് നമ്മളെ നമ്മളെ കണ്ടു.
Surprise പൊളിഞ്ഞ്
നമ്മളിവിടെ Surprise കൊടുക്കാൻ അവിടെ നമ്മൾ കൊച്ചപ്പുറത്ത്.
നമ്മൾ Surprise ചെയ്യും.
ഛേ, ഇപ്പൊ കുഴപ്പമില്ല.
കില്ലാടി കൊച്ച്.
എന്തായാലും ഇപ്പം ഒന്നുകൂടെ Surprise ചെയ്യാം. Surprise ആവുമായിരിക്കും അല്ലേ?
ഓ, നമ്മളെ കാണുന്നതാണ് നല്ല സന്തോഷം, അല്ല Surprise ഒന്നുമല്ല.
അതെ അതെ. ഏതണ്ണമാര്?
ആണി അണ്ണനാ.
ഏതണ്ണനെ അറിയാമോ?
അറിയാം.
ഏ ബർത്ത്ഡേ ആണോ?
ആ, മാമൻ മാമന്റെ മാമന്റെ പറ്റില്ല.
ഏത് മാമന്റെ?
മാമന്റെ അവിടെ ആയിരുന്നു മാമൻ.
മാമന്റെ ബർത്ത്ഡേ ആണോ? ആ, കേക്ക് മേടിച്ചില്ലേ മാമേ?
കേക്കൊക്കെ മേടിച്ചു.
ആണോ? ആ ആ ആ
ഇത് വരും, അത് തന്നെ ഉള്ളതാ. അത് അവര് രണ്ടുപേരും ഉള്ളതാ.
ആ
അവര് രണ്ടുപേരും മൂത്തവനായിരുന്നാ വരുന്നേ.
ഓ ഓ
അപ്പൊ രണ്ട് കൊച്ചുങ്ങളുണ്ട്.
ആ
ആ, അവരിങ്ങോട്ട് വരും മാമന്റെ പറ്റിടായപ്പോ.
ഓ മാമന് Surprise കൊടുത്തതാണോ ബർത്ത്ഡേ?
അപ്പൊ ഇവിടെ അല്ല,
അല്ലേ?
മോള് മാമൻ എന്തോ കൊടുക്കും ഗിഫ്റ്റ് ബർത്ത്ഡേക്ക്?
ഗിഫ്റ്റ് എന്റെ കയ്യിൽ ഗിഫ്റ്റൊന്നും ഇല്ല,
കൊച്ചിൻ്റെ കൊടുക്കും.
അറിയില്ല.
നമ്മളെ അവിടെ നിന്ന് വെച്ച് കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു.
അവിടെ വെച്ച് കണ്ടോ? മോള് Surprise ആയിടല്ലേ?
ഞങ്ങളെ കണ്ട് സന്തോഷമായോ?
ആ, നല്ല സന്തോഷം.
എന്താ സന്തോഷമായി? പിന്നെ കള്ളം പറയും ചുമ്മാ.
സത്യമായിട്ട് സത്യമായിട്ട്.
ഇല്ല കള്ളം.
Surprise ആയോ?
ആ, സത്യമായിട്ട്.
എന്താ പിന്നെ അവിടെ വെച്ച് കണ്ടപ്പോ അണ്ണനെ മനസ്സിലായോ?
ആ, അവിടെ വെച്ച് മൊഹം ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെ മനസ്സിലായി?
അമ്പലത്തിൽ വെച്ച് ചോറ് കഴിക്കാൻ നേരത്ത്.
എപ്പോ?
എടാ അഗസ്ത്യക്കോട്, അഗസ്ത്യക്കോട്.
അഗസ്ത്യക്കോടോ? ഓ, ഹായ് പറ. Birthday to you, happy birthday to
To you, happy birthday to you, happy birthday.
happy birthday.
ആ ഞങ്ങോട്ട് ഊത്. ഏ ഊത്.
വിലയില്ലേ? To you.
Happy
അണ്ണന്മാർക്ക് കൊടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ മാമന്മാരാന്ന്. വായി വെച്ചെറേ.
Happy birthday.
Thank you.
ഞാൻ
ഏ
കാണാ മേടില്ലേ?
ഞാൻ ഫ്രണ്ടിൽ നിന്നാ മതിയായിരുന്നു.
ടാറ്റ പോട്ടെ, ടാറ്റ.
ടാറ്റാ.
ഗൈസ്, അങ്ങനെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞു.
കൊച്ച് സർപ്രൈസ്ഡ് ആയിട്ടില്ലെങ്കിലും നല്ല സന്തോഷമായിട്ടുണ്ട്.
കൊച്ചു കൊച്ചു നല്ല നല്ല എല്ലാവരോടും ഭയങ്കര കമ്പനി ആയിട്ടിരിക്കുന്ന ഒരു കൊച്ചാ.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ല സന്തോഷമായി.
കൊച്ചിന് സന്തോഷം, നമുക്ക് സന്തോഷം.
അപ്പോൾ നമ്മുടെ ഈ Vlog ഇവിടെ കഴിഞ്ഞു.
അടുത്ത വ്ളോഗുമായിട്ട് വരാം.
ബൈ.